അതിദാരുണയായ, കരളലിയിപ്പിക്കുന്ന, ഹൃദയഭേദകമായ, കേൾക്കാനും പറയാനും വായിക്കാനും പറ്റാത്ത, മനസ്സ് മരവിച്ചു പോകുന്ന ധാരാളം വാർത്തകളാണ് വയനാട്ടിലെ മേപ്പാടിയിലെ മുണ്ടക്കയം ദുരന്ത ഭൂമിയിൽ നിന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ദുരന്തബാധിതരായ സർവ്വജനങ്ങൾക്കും വലിയ സമാധാനം അള്ളാഹു നൽകുമാറാവട്ടെ. മരണപ്പെട്ടുപോയ, ജീവൻ നഷ്ടപ്പെട്ട മുഴുവൻ വിശ്വാസികൾക്കും അള്ളാഹു പരലോകത്ത് വലിയ ഐശ്വര്യവും സന്തോഷവും അള്ളാഹു നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദുരന്തങ്ങൾ പലപ്പോഴും നമ്മുടെ കേരളത്തിൽ പഴയതിൽ നിന്ന് വ്യത്യസ്തമായി പലപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കാലങ്ങളിൽ നിന്ന് നാമൊക്കെ വളരെ അത്ഭുതത്തോടുകൂടി വീക്ഷിച്ചിരുന്നൊരു കാലമുണ്ട്, നമ്മുടെയൊക്കെ കുട്ടിക്കാലം. ആസാമിൽ നിന്ന് ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ പ്രളയബാധിതരായ ആളുകൾ കേരളത്തിലെ വീടുകൾ കയറിയിറങ്ങി അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞ് പലതും വാങ്ങിക്കൊണ്ടുപോകുന്നൊരു കാഴ്ച നമ്മളുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. എല്ലാ വർഷവും ഒന്നോ രണ്ടോ മൂന്നോ തവണ പ്രളയമുണ്ടാകുന്ന പ്രദേശമാണ് ഇന്ത്യയിൽ ആസാം പോലെ ചില പ്രദേശങ്ങൾ. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും നമുക്ക് അനുഭവമില്ലായിരുന്നു. പക്ഷേ കുറേ വർഷങ്ങളായി, ഒരു 10 വർഷത്തിനിടയിൽ ഓരോ വർഷം മുന്നോട്ട് പോകുന്തോറും നമ്മുടെ കേരളവും അതിന് സമാനമായൊരവസ്ഥയിലേക്ക് പോവുകയാണോ എന്ന് വളരെ ആശങ്കയോടെയും ഭീതിയോടെയും നോക്കിക്കാണുകയാണ് പല ആളുകളും. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. മലകളും കുന്നുകളും വയനാട്ടിൽ മാത്രമല്ല ഉള്ളത്, ഇടുക്കിയിലും പത്തനംതിട്ടയിലും മാത്രമല്ല ഉള്ളത്. കേരളത്തിലുടനീളം മലകൾ നിറഞ്ഞു നിൽക്കുന്നൊരു പ്രദേശമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് നമ്മുടെ നിർഭയത്വവും സമാധാനവും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാതിരിക്കാൻ വഴിയില്ല. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഭയത്തോടെ എപ്പോഴും ജീവിച്ചു മുന്നോട്ട് പോവുക എന്നതല്ല അതിനർത്ഥം. പക്ഷേ മനുഷ്യന് സാധിക്കുന്ന കരുതലുകളും ആത്മീയവും ഭൗതികവുമായ പ്രതിവിധികളുമാണ് അതിന് ഒരു പരിധിവരെ പരിഹാരമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശ്വാസികൾ ആയവർക്കും അല്ലാത്തവർക്കുമൊക്കെ വലിയ പാഠമുണ്ട്, ചിന്തിക്കാൻ വലിയ പാഠമുണ്ട്. സഹോദരന്മാരെ, ആലോചിച്ചു നോക്കൂ നിങ്ങൾ. ഈ കഴിഞ്ഞ പ്രളയത്തിൻ്റെ അന്ന് രാത്രി, അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ നടക്കുന്നതിൻ്റെ രാത്രി 10 മണിക്കും 11 മണിക്കും 12 മണിക്കുമൊക്കെ മുണ്ടക്കയത്തും ചൂരൽ മലയിലുമൊക്കെ ജനങ്ങൾ കിടന്നുറങ്ങിയത് എത്രമേൽ സ്വപ്നങ്ങൾ നാളത്തെ പുലർച്ചയ്ക്ക് ശേഷം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയോടുകൂടെയായിരുന്നു.
പതിറ്റാണ്ടുകളായി ജീവിതത്തിൻ്റെ പല സ്വപ്നങ്ങളും നാളെ പൂവണിയാൻ പോവുകയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ നടത്തിയാണ് പലവരും അന്തിയുറങ്ങിയത് എന്ന് നാം മനസ്സിലാക്കണം. നാളെ പുതിയാപ്പള പോകാൻ ഒരുങ്ങി നിന്നവരുണ്ട് ആ കൂട്ടത്തിൽ. നാളത്തെ ഉച്ചയാകുമ്പോഴേക്കും ഒരു പുതുനാരിയായി, ഒരു നവവധുവായി മറ്റൊരു വീട്ടിലേക്ക് കടന്നു പോകേണ്ട പെൺകുട്ടികളുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. പതിറ്റാണ്ടുകളോളം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ തൻ്റെ ഭൗതിക ജീവിതത്തിൽ ഒരു സ്വപ്നമാകുന്ന വീടിൻ്റെ ഹൗസ് വാമിംഗ് നാളെ നടക്കേണ്ട എത്രയോ കുടുംബങ്ങൾ അവിടെ അന്ന് രാത്രി കിടന്നുറങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാളെ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ വരച്ച ചിത്രങ്ങൾ ടീച്ചർക്കും തൻ്റെ കൂട്ടുകാർക്കും അധ്യാപികക്കും അധ്യാപകന്മാർക്കും കാണിച്ചു കൊടുക്കാൻ വരച്ചു വച്ച ചിത്രങ്ങളുമായി കിടന്നുറങ്ങിയ എത്രയെത്ര കുഞ്ഞുങ്ങൾ മണ്ണിനടിയിലായി പോയി. ജീവിതത്തിൽ നാളെ തൻ്റെ മകൻ വിദേശത്ത് നിന്ന് വരുന്നത് കാത്ത്, വർഷങ്ങളായി അകന്നു നിൽക്കുന്ന മകൻ്റെ വരവ് കാത്ത് നാളെ എയർപോർട്ടിൽ പോകണമല്ലോ എന്ന് ആഗ്രഹിച്ചിരുന്ന എത്രയെത്ര കുടുംബനാഥന്മാർ മണ്ണിനടിയിലായി പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ, ഓരോ സ്വപ്നങ്ങളും അത് നാളെ യാഥാർത്ഥ്യമാകുമെന്ന് വിളിപ്പാടകലെ എത്തി നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായി നൊടിയിടയിൽ ഒന്നിനും സമയം നൽകാതെ ഇതുപോലത്തെ ദുരന്തങ്ങൾ നിരന്തരം സംഭവിക്കുമ്പോൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? മനുഷ്യനെന്ന ധാരാളം ധാരാളം മഹത്വങ്ങൾ നൽകിയ മനുഷ്യൻ എത്ര മഹത്വങ്ങളുണ്ടെങ്കിലും അവൻ എത്ര വിനയാനീതനാവണമെന്ന, അവൻ്റെ മനസ്സ് എത്ര താഴ്ന്ന് ചിന്തിക്കണമെന്ന, അവൻ്റെ കഴിവുകേടും നിസ്സഹായതയും എത്രമാത്രം വലുതാണെന്ന് ബോധ്യപ്പെടുന്ന ഒരു വിശ്വാസിക്ക് ഏറെ പാഠങ്ങളുള്ളൊരു സമയമാണ് ഈ ദുരന്തങ്ങൾ. ഞാൻ കടലുണ്ടി എന്ന ഒരു തീരദേശ പ്രദേശത്ത് താമസിക്കുന്ന ഒരാളാണ്. ചാലിയാറിൻ്റെ തീരങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾക്കറിയാം, കടലുണ്ടി പുഴയുടെ തീരത്ത് താമസിക്കുന്ന ജനങ്ങൾക്കറിയാം, ഒരു മഴ, പെരുമഴ പെയ്തു കഴിഞ്ഞാൽ ഭീതിയോടെ കാണുമ്പോഴും ആ തീരപ്രദേശങ്ങളിൽ ആളുകൾ പൊറുക്കിക്കൂട്ടാറുണ്ട്. അതെന്താണ്? ഒഴുകി വരുന്ന മരക്കഷ്ണങ്ങളും വിറകുകളുമാണ്. അതവർക്ക് സ്വന്തമാക്കാമെന്നാണല്ലോ വിധി, വേറെ ആരും കൊണ്ടുപോകാനില്ല, ഉടമസ്ഥർ വന്നാൽ കൊടുക്കേണ്ടി വരും. നാം ചിന്തിക്കണം സഹോദരന്മാരെ, നമ്മെ ചിന്തിപ്പിക്കുന്ന എത്രയെത്ര അതിദാരുണയായ ഹൃദയഭേദകമായ മനസ്സ് മരവിക്കുന്ന ചിത്രങ്ങളാണ് ചാലിയാറിൻ്റെ തീരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, കാണാൻ സാധിച്ചത്, വായിക്കാൻ സാധിച്ചത്. പലപ്പോഴും പ്രളയമുണ്ടായി ഒഴുകി വരുന്ന വെള്ളങ്ങളിൽ നിന്ന്, ജലാശയത്തിൽ നിന്ന് വിറകുകളും മരക്കഷ്ണങ്ങളും പെറുക്കിക്കൂട്ടുന്നതിന് പകരം മനുഷ്യന്റെ മയ്യത്തുകൾ മാത്രമല്ല, മനുഷ്യന്റെ ആ മയ്യത്തുകളുടെ കഷ്ണങ്ങൾ അടുക്കി വെക്കാൻ മാത്രം വല്ലാത്ത ദുരന്തമായി നമ്മളുടെ ജീവിതത്തിൽ ഒരു അനുഭവമായി മാറിയെങ്കിൽ അള്ളാഹുവിനോട് പടച്ചവനോട് കാവൽ തേടുകയല്ലാതെ യാതൊരു രക്ഷയുമില്ല. അള്ളാഹു നമുക്ക് സമാധാനം നൽകുമാറാവട്ടെ. ദുരന്തഭൂമികൾ പലതും കടന്നുപോയിട്ടുണ്ട്. പക്ഷേ 400ഓളം ആളുകൾ മരണം 400-ലേക്കെത്തും, 300 കടന്നു എന്നാണല്ലോ ഇന്നത്തെ റിപ്പോർട്ട്. ധാരാളം ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്ക് ചെയ്യാനുള്ളതെന്താണ്? കാരണം ഇതിനിടയിലും നമുക്കൊരു സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. കാരണം ഒരു കുട്ടിയുടെ ഒരു 7ഓ 6ഓ വയസ്സായ ഒരു പെൺകുട്ടിയെ ഇന്ന് പത്രത്തിൽ കാണാൻ കഴിഞ്ഞു. ആ പെൺകുട്ടിക്ക് ഇനി ആരുമില്ല. വാപ്പയും ഉമ്മയും വലിയുപ്പയും വലിയുമ്മയും സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ പോയ ഒരു ആ 10 വയസ്സിൻ്റെ താഴെയുള്ള ആ പൂവ് പോലെ വിടർന്നു നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മനസ്സിൻ്റെ ചിന്തിക്കാൻ പ്രായമെത്താത്തത് കൊണ്ട് സമാധാനിക്കാം സഹോദരന്മാരെ. ഉമ്മയും ഉപ്പയെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് കണ്ട് വിദേശത്ത് നിന്ന് വന്നൊരു ചെറുപ്പക്കാരൻ വന്നു നോക്കിയപ്പോ കുടുംബത്തിൽ ആരെയും കാണാനില്ല. ഒരു കുടുംബത്തിലും കൂട്ടുകുടുംബങ്ങളിലും 20-ഉം 25 ആളുകൾ മൺമറഞ്ഞു പോയാൽ ആ മനുഷ്യരുടെ മനസ്സിന്റെ വേദനയുടെ ആഴമെത്രയാണ്, വലുപ്പമെത്രയാണ്, അതിൻ്റെ ഭാരമെത്രയാണ്, അതിൻ്റെ കനമെത്രയാണ്, മനുഷ്യന് കളക്കാൻ കഴിയില്ല. പക്ഷേ എന്നാലും നമുക്കൊരു സമാധാനമുണ്ട്, അവരൊന്നും ആത്മഹത്യ ചെയ്യാൻ ഒരുമ്പെടുന്നില്ലല്ലോ എന്നത്. അതെന്തുകൊണ്ടാണ്? മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന സഹനമാണ്. ഇസ്തഈനൂ ബിസ്സബ്രി വസ്സലാ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ. സ്വബർ എന്ന് പറയുന്ന ഒരു സാധനം മനുഷ്യർക്കില്ലെങ്കിൽ ഈ മരണപ്പെട്ട 400 അല്ലെങ്കിൽ 300ഓളം ആളുകളെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞെങ്കിൽ ആ കുടുംബത്തിൽ അവരിൽ നിന്ന് അവശേഷിച്ച കുടുംബങ്ങളും കൂടെ ആത്മഹത്യ ചെയ്യുമായിരുന്നു. പക്ഷേ ആ അവരുടെ ശമനത്തിന്റെ ഒരു കാരണം എന്താണ്? പ്രത്യേകിച്ച് മനുഷ്യരെല്ലാവരും അവർക്ക് വേണ്ടി ഒന്നിച്ച് അവരോടൊപ്പമുണ്ട് എന്നൊരു മനസ്സ്, അത് വലിയൊരു സമാധാനമാണ്. എല്ലാവർക്കും ചെയ്യാനുള്ളത് അതാണ്. എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെട്ടു പോയവർ, പതിറ്റാണ്ടുകളുടെ സമ്പാദ്യങ്ങൾ മുഴുവനും നൊടിയിടയിൽ മണ്ണിനടിയിൽ അകപ്പെട്ടു പോയവർ, ഇനി എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ പ്രതീക്ഷ എന്ന് കാത്തിരിക്കുന്ന ആളുകൾക്ക് മതവും ജാതിയും നോക്കാതെ സർവ മനുഷ്യരും ഒപ്പം ഒഴുകുകയാണ്. പക്ഷെ എല്ലാവർക്കും അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല, ചെല്ലാനും പാടില്ല, ചെല്ലേണ്ടവരൊക്കെ അവിടെ എത്തിച്ചേരണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ മനുഷ്യർക്ക് പ്രാർത്ഥന കൊണ്ട്, ഒരു നല്ല വാക്കുകൊണ്ട് ആവുന്നതെന്തെങ്കിലും ചെയ്തു കൊടുത്ത് അവരുടെ മനസ്സിൻ്റെ സമാനതകളില്ലാത്ത ആധിയെയും പ്രയാസങ്ങളെയും ലഘൂകരിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതാണ് നമ്മുടെ രാജ്യത്തെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ സൈനികർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര സല്യൂട്ട് ചെയ്താലും മതിയാവില്ല. എന്താണ് സഹോദരന്മാരെ? കാരണം രാത്രി മുഴുവനും ഉറക്കൊഴിഞ്ഞ് ഒരു നാടിനെ ബന്ധിപ്പിക്കുന്ന ഗതാഗത സൗകര്യമുണ്ടായിരുന്ന പാലം പോയി, ജനങ്ങൾക്ക് മറ്റു വഴിയിലൂടെ ഒന്നും അങ്ങോട്ട് കടക്കാൻ കഴിയാതെ വന്നപ്പോ 1.5 ദിവസം കൊണ്ട് ഒരു കുറേ വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റുന്ന പാലം ഭക്ഷണവും വെള്ളവുമില്ലാതെ ഉറക്കൊഴിഞ്ഞ് നമ്മുടെ സൈനികർ, നമ്മുടെ നാട്ടിലെ സന്നദ്ധ പ്രവർത്തകരുടെയൊക്കെ സഹായത്തോടുകൂടെ അത് ഈ നാടിന് സമർപ്പിക്കുമ്പോ, ആ ദുരന്ത ഭൂമിയിൽ അവർ സേവനം ചെയ്യുമ്പോൾ എത്രമേൽ അഭിനന്ദനീയമാണത്, സന്തോഷമുള്ളൊരു കാര്യമാണത്. എല്ലാവർക്കും സന്തോഷം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ സൈനികരെയും സർക്കാരിനെയും ഉദ്യോഗസ്ഥന്മാരെയും ഒക്കെ നമ്മൾ സെല്യൂട്ട് ചെയ്യുമ്പോഴും 10,000 സെല്യൂട്ട് കൊടുക്കേണ്ട ഒരു വിഭാഗം ആരാണ്? നമ്മുടെ നാട്ടിൽ ഒരു പഞ്ചായത്ത് ഓഫീസിൽ പോലും ഒരു വാർഡ് മെമ്പർ പോലും ആവാത്ത, അഥവാ ഒരു വാർഡ് മെമ്പർ ആയാലും ഒരു MLA ആയാലും ഒരു MP ആയാലും ഒരു പോലീസായാലും ഒരു കലക്ടറായാലും ഒരു സൈനികനായാലും അവരെ രാജ്യം തീറ്റിപ്പോറ്റുന്നത് ഇതുപോലത്തെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ രാജ്യത്തോടൊപ്പം നിൽക്കാനാണ്. പക്ഷേ അവർക്ക് കൊടുക്കുന്നതല്ല അവർ ചെയ്യുന്നത്, അതിലേറെ അവർ ചെയ്യുന്നുണ്ട്, അത് മറ്റൊരു കാര്യമാണ്. പക്ഷേ അങ്ങനത്തെ ഔദ്യോഗിക ബാധ്യതകളൊന്നുമില്ലാഞ്ഞിട്ടും മനുഷ്യത്വത്തിന്റെ പേരിൽ, മനുഷ്യനൊരു ഉത്തരവാദിത്തമുണ്ട് എന്ന ഉത്തമബോധത്തിന്റെ പേരിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തത്തിലപ്പുറം സാഹചര്യങ്ങൾ വരുമ്പോൾ ഏറ്റെടുക്കേണ്ടതാണ് ഉത്തരവാദിത്തമെന്ന യഥാർത്ഥ രാഷ്ട്രീയ ബോധത്തിന്റെ പേരിൽ നമ്മുടെ നാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ജാതി മത സംഘടനാ ഭേദമന്യേ ആശയാദർശങ്ങളുടെ വൈജാത്യങ്ങളുടെ മതിൽക്കെട്ടുകളൊക്കെ മാറ്റിവെച്ച് മുണ്ടക്കയത്തേക്കും ചൂരൽമലയിലേക്കും അട്ടമലയിലേക്കും വയനാടിന്റെ ചുരങ്ങളിലേക്കും കയറിപ്പോയ നമ്മുടെ നാട്ടിന്റെ എല്ലാ കാലത്തെയും പ്രതീക്ഷയാവുന്ന യുവാക്കളുണ്ടല്ലോ, ചെറുപ്പക്കാരുണ്ടല്ലോ, അവർ എത്രമേൽ അഭിനന്ദനം അർഹിക്കുന്നവരാണ്.